ഒരു വ്യക്തിയാണ്. അപ്പൊ എന്നെ വെറുതെ വിളിച്ച്, സുറുമി നീയാണല്ലേ വോയിസ് ചെയ്തത്, നിനക്ക് നാണമില്ലേ, നിനക്ക് ഞങ്ങൾക്കെതിരെ വോയിസ് മാത്രമേ ചെയ്യാൻ പറ്റൂ, നീ ഒരു വീഡിയോ ആയിട്ട് മുഖം കാണിച്ചൊന്ന് വീഡിയോ ചെയ്ത് നോക്കാം, അപ്പൊ അറിയാം എന്ന് എന്റെ റിലേറ്റീവ്സിനോട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ തുടരെ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പൊ ഞാൻ ഇത് തുടരെ ഇനി വീഡിയോ ഇടാൻ തന്നെയാണ് എന്റെ തീരുമാനം.
പത്തനംതിട്ടയിലെ ആ അനാഥാലയത്തിലെ ambili എന്ന udhayagirijaയുടെ ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. ഇപ്പോൾ ഇവർക്കെതിരെ നിരവധി ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ അമ്പിളിക്കെതിരെ ഒരു വോയിസ് ഒരു ചേച്ചി പുറത്ത് വിട്ടിരുന്നു. അതിനുശേഷം ഈ ചേച്ചിയുടെ ബന്ധുവായ ഒരു കസിനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി, ഇവർക്ക് വോയിസ് ഇടാൻ മാത്രമേ പറ്റത്തുള്ളൂ, ഇവർക്ക് ധൈര്യമുണ്ടെങ്കിൽ ഫേസ് കാണിച്ച് രംഗത്ത് വന്ന് സംസാരിക്കുമെന്നൊക്കെ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയായിരുന്നു. അതിനുശേഷം ഈ ചേച്ചി ധൈര്യമായിട്ട് രംഗത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ട്. അവർ ഒന്ന് രണ്ട് വീഡിയോകൾ ഇതുവരെ ഫേസ് കാണിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ അനാഥാലയത്തിന്റെ മറവിൽ ambili എന്ന് പറയുന്നവൾ ഒരുപാട് തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാറില്ല, പലതരത്തിലുള്ള പീഡനങ്ങൾ വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് അമ്പിളിയുടെ മകനായ vishnuവിൻ്റെ കേസ് പുറത്തു വരുന്നത്. പോക്സോ കേസാണ്. പിന്നീട് ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്ന വീഡിയോസുകളൊക്കെ അവർ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. മാനുഷിക പരിഗണന കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് ഏതായാലും അവർ തള്ളിക്കളഞ്ഞില്ല, അവർ വിവാഹം കഴിച്ചു, അവരുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടറിൻ്റെ ഒരു മൊഴിപ്രകാരം പോലീസ് അതിനും കേസെടുത്തിട്ടുണ്ട്. ആ പേരിൽ vishnu ജയിലിൽ പോവുകയാണെങ്കിൽ ആ പെൺകുട്ടിക്കാണ് ബുദ്ധിമുട്ട്. പക്ഷെ ഒരു മാനുഷിക പരിഗണനയുടെ പേരിൽ മാത്രമാണ് നമ്മളത് പറഞ്ഞത്. പക്ഷേ ഈ അനാഥാലയത്തിൻ്റെ പേരിൽ ഇവർ നടത്തുന്ന തട്ടിപ്പുകൾ, ഇവർ നടത്തുന്ന പണപ്പിരിവുകൾ, ഇതൊന്നും ഈ അനാഥാലയത്തിലെ അന്തേവാസികളുടെ കരങ്ങളിലെത്തുന്നില്ല. അവർക്കൊരു നല്ല ഭക്ഷണം കിട്ടുന്നില്ല, നല്ല വസ്ത്രം കിട്ടുന്നില്ല. അവരെ കൊണ്ട് മാരകമായ ജോലികൾ എടുപ്പിച്ച് കഠിനമായ പീഡനമാണ് അവിടെ നടക്കുന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം നെറികെട്ട പരിപാടികൾ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം അനാഥാലയങ്ങളെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ ഒരു ചാരിറ്റി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടേ നീട്ടി സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പലതരത്തിൽ പണം കൊടുക്കുന്ന ആളുകളുണ്ട്. പല ആളുകളെ നേരിട്ട് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത് ആ വോയിസ് ഇട്ടതിൻ്റെ പേരിൽ അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ ധൈര്യമുണ്ടെങ്കിൽ ഫേസ് കാണിച്ച് സംസാരിക്കുന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ആ ചേച്ചി കുറേയധികം വീഡിയോ ഇപ്പോൾ ഇട്ടുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റായിട്ട് അവരിട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളോട് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
കാരണം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അപ്പൊ അതിന് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടിങ് ഉണ്ടായേ പറ്റൂ. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഒരു ദിവസം ഒരു നൈറ്റാണ്, ഞങ്ങളന്ന് പത്തനാപുരത്ത് താമസിക്കുന്ന ടൈമില് ഒരു ദിവസം ഒരു 12 മണി ഒക്കെ ആയി കാണും, 12 മണിയുടെ മുകളിലായി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ചേച്ചി, എന്ന് വെച്ചാൽ ഞങ്ങൾ ആ ടൈമിൽ റെന്റിനാണ് താമസിക്കുന്നത്. ഞാനും അമ്മയും രണ്ട് മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ റെന്റിന് താമസിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിന്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു ചേച്ചി താമസിച്ചുകൊണ്ടിരുന്നു. അപ്പം ആ ചേച്ചിയാണെങ്കിൽ എന്നാ പറയുന്നത്, ഇവരുടെ ഈ ambili എന്ന് പറഞ്ഞ സ്ത്രീയുടെ പിന്നെ ഓർഫനേജില് പിന്നെ അവിടെ പിരിവിന് പോകുന്ന ഒരു ജോലിയായിരുന്നു ആ ചേച്ചിക്ക്. അപ്പോൾ ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ ചേച്ചി പോയിട്ട്.
അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ അനാഥാലയത്തിൻ്റെ പേരിൽ പിരിവെടുക്കാൻ വേണ്ടി കുറേ ആളുകളെ ഇങ്ങനെ ഈ ambili വെച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു 4 ആഴ്ച, ഒരു മാസം എന്ന് പറയാം. അങ്ങനെ ഇരുന്ന ടൈമിൽ ഒരു ദിവസം രാത്രി 12 മണിയായപ്പോൾ ഭയങ്കര ബഹളവും വഴക്കും ബഹളവും കേട്ട് ഞങ്ങൾ ആകെ പേടിച്ചു. എന്നാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് ചെന്ന് കതക് തുറന്നു നോക്കി. കതക് തുറന്നു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, ഈ ചേച്ചിയെ ഈ പറഞ്ഞ അമ്പിളിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഡ്രൈവർ, ഇവരെല്ലാവരും കൂടി ചേർന്ന് മർദ്ദിക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ ഇവര് ഇങ്ങനെ മർദ്ദിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ambili അവരോട് കയ്യും കാലും ഒക്കെ കൊണ്ട് ഇങ്ങനെ ചെല്ലുക. അപ്പൊ ഇതിനുള്ളിലാണ് സംഭവം. ഞങ്ങൾ പെട്ടെന്ന് ചെന്ന് ചേച്ചി ചേച്ചി എന്ന് വിളിച്ചു. ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവര് ആദ്യം കതക് തുറന്നു, ഈ ചേച്ചി കതക് തുറന്നു. അതിനുശേഷം മല്ലിക, പിന്നെ ഈ പറഞ്ഞ ശശികല, അവരുടെ ഒരു ഡ്രൈവർ, പിന്നെ വേറൊരു നടത്തിപ്പുകാരൻ, ഇവരൊക്കെ പെട്ടെന്ന് ആ ഒരു റൂം പോലെയുള്ള സ്ഥലത്തായിരുന്നു ആ ചേച്ചി താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവരൊക്കെ പെട്ടെന്ന് അതിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെ നീ പൈസ ഇനി നീ തന്നില്ലെങ്കിൽ അങ്ങനെ കുറച്ച് ഭീഷണി, എന്നാന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, നമ്മൾ ഓർക്കാത്ത കാര്യത്തിന് പണ്ട് കാര്യമില്ല. അപ്പം ഞാൻ ഓർക്കുന്നില്ല. ഇവർ കുറച്ച് ഭീഷണിയൊക്കെ പെടുത്തിയിട്ട് ഇവര് പോയി. അപ്പൊ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു എന്നാ കാര്യമെന്ന് ചോദിച്ചപ്പോ ആ ചേച്ചി പറഞ്ഞു, ഞാൻ അവിടെ പിരിവിന് പോകുന്നതാണ്. അപ്പൊ ഒരു 100 രൂപ കിട്ടിയാൽ 50 രൂപ ഇവർക്കും 50 രൂപ ഈ ചേച്ചിക്കും എന്നുള്ള വ്യവസ്ഥയിലാണ് ഇവര് പിരിവ് നടത്തുന്നത്.
ആ പരിപാടി ഏതായാലും കൊള്ളാം. അനാഥാലയത്തിൻ്റെ പേരിൽ പിരിവെടുക്കുക, എന്നിട്ട് ഷെയർ എടുക്കുക, നല്ല പരിപാടി തന്നെ. 100 രൂപ കിട്ടിയാൽ 50 രൂപ ഈ അമ്പിളിക്കും 50 രൂപ പിരിക്കാൻ പോകുന്ന ആൾക്കും. നല്ല പരിപാടി തന്നെ. ബാക്കി കേൾക്കാം.
അപ്പോൾ 2-3 ദിവസം പിരിവിന് പോയ പൈസ ചേച്ചി അവിടെ കൊടുത്തിട്ടില്ലായിരുന്നു. ചേച്ചിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ചേച്ചി അതവിടെ കൊടുത്തില്ല. പകരം ആ പൈസ എടുത്ത് ഈ ചേച്ചി അത് ഒരു ഹോസ്പിറ്റൽ അത്യാവശ്യത്തിന് വേണ്ടി ആ ഫണ്ട് ചേച്ചി എടുത്തു. അപ്പൊ പിന്നീട് ആ പൈസ ambili ചോദ്യം ചെയ്തു. അപ്പൊ ചേച്ചി പറഞ്ഞു 2 ദിവസത്തിനുള്ളിൽ ഞാൻ അവിടെ കൊണ്ടു തരാന്ന് പറഞ്ഞു. പക്ഷെ ambili സമ്മതിച്ചില്ല. ambili രാത്രിക്ക് രാമാനം അത്രയും ആൾക്കാരെയും കൂട്ടി ഒരു വലിയ ഒരു വൈറ്റ് കാറാണ്, വൈറ്റ് കാറിൽ ambili വന്ന് ഒരു രാജാവിനെ പോലെ ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇറങ്ങിയതിന് ശേഷം പരിവാരങ്ങളോടൊക്കെ പറയുന്നുണ്ട്, ആ സ്ത്രീയുടെ വാതിലിൽ മുട്ടി വിളിക്കൂ, വിളിച്ചിട്ട് എന്റെ കാശ് എവിടെ എന്ന് ചോദിച്ച് അവരെ പിടിച്ചതല്ല. ഞാനിതൊരു എന്താ പറയാ ആധികാരികമായിട്ട് പറഞ്ഞതാണ്, ഒന്നും തോന്നരുത്, ഞാൻ തമാശക്ക് പറഞ്ഞതാണ്, അങ്ങനൊന്നും അല്ല. അവര് വെള്ള വണ്ടിയിൽ വന്ന് ഇറങ്ങി. അതിനുശേഷം അവർക്ക് ഫണ്ട് ഈ ചേച്ചിയുടെ വാതിൽ കിടന്ന് തുരുതുരെ മുട്ടി. ഇതൊക്കെ കേട്ടാണ് ഞങ്ങൾ ഉണരുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഉണർന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. ഒരു പക്ക ഗുണ്ടായിസം. ഇനി എത്രയൊക്കെയാണെങ്കിലും അതും എത്ര രൂപയ്ക്കാണെന്ന് ആലോചിക്കണം. വെറും 3000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ambili അവിടെ വന്നിട്ട് ഇത്രയും ഷോ കാണിച്ചത്.
വെറും 3000 രൂപയ്ക്ക് വേണ്ടി സിനിമാ സ്റ്റൈലിൽ ambili വരികയാണ് ഈ പൈസ മേടിക്കാൻ. അപ്പം 3000 രൂപ അല്ല പ്രശ്നം, ഈ പിരിച്ച പൈസ കൃത്യമായിട്ട് ഈ അമ്പിളിയുടെ കയ്യിൽ ചെന്നിട്ടില്ല. ഈ പിരിവെടുക്കുന്ന പുള്ളിക്കാരി എന്തോ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് പറയപ്പെടുന്നെങ്കിലും ഈ ഈ അമ്പിളിക്ക്, അതായത് ഈ ambili തട്ടിപ്പ് ചെയ്താണല്ലോ ജീവിക്കുന്നത്. അപ്പൊ ഈ പൈസ കിട്ടാതെ വന്നപ്പം അമ്പിളിക്ക് സംശയമായി, ഇനി അമ്പിളിയെ ഇവർ പറ്റിക്കുവാണോ? അതാണ് രായ്ക്ക് രാമാനം വണ്ടിയും പിടിച്ച് ഡ്രൈവറും ഗുണ്ടകളുമായിട്ട് ചെന്നിട്ട് ആ വീട്ടിൽ ചെന്ന് ഭീഷണിപ്പെടുത്തുന്നത്.
അപ്പം അമ്പിളിയുടെ ഫണ്ട്, അമ്പിളിയുടെ ക്യാഷാണ്, അല്ലെങ്കിൽ അമ്പിളിയുടെ ക്യാഷ് ചേച്ചി തട്ടിക്കൊണ്ട് പോയതാണെന്നൊക്കെ പറയാം. ശരി, ആയിക്കോട്ടെ, ന്യായം പറയുന്നവർക്ക് അങ്ങനെ പറയാം. പക്ഷേ നമ്മളൊരു മാനുഷിക പരിഗണന എന്ന നിലയിൽ ഒരു പാതിരാത്രി ഒരു വീട്ടിൽ, അതും ഇത്രയും രണ്ട് ആണുങ്ങളെയും കൊണ്ട് തല്ലിന് കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല സ്ത്രീ, ഒരു അമ്മ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തുന്ന കരുണാമയായ ഒരു അമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാവുമ്പോൾ അത് നല്ലതാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഈ അനാഥാലയം നടത്തുന്നതും ചാരിറ്റി പ്രവർത്തനമൊക്കെ നടത്തുന്ന മനസ്സിന്റെ ഒരു നന്മയാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകളെ എല്ലാ കാലത്തും മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. ഇത്തരം സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇവരുടെ മനസ്സിൽ കരുണയും ഒരു നല്ല സ്വഭാവത്തിന് ഉടമകളൊക്കെ ആയിരിക്കണം. പക്ഷേ ഇവിടെ ഈ പക്കാ പുറോടായ ambili അവർക്ക് വെറും ബിസിനസ് മാത്രമായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഒരു മനുഷ്യനും കരുണയില്ല. ഈ അനാഥാലയത്തിൽ കഴിയുന്ന അന്തവാസികളോട് പോലും ഇവരൊരിക്കലും കരുണ കാണിക്കാറില്ല. അവരെ പീഡിപ്പിച്ച് ഒരുപാട് വോയിസുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും പലതും പുറത്തു വരാനുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടേയിരിക്കും.
പിന്നെ ഈ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. ഞാൻ എല്ലാം പറയും. പക്ഷെ അതൊക്കെ നിങ്ങൾ ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമാവില്ല. അപ്പം വിശ്വാസം വേണ്ടത് എന്നാണ്. ഇപ്പം എനിക്ക് തെളിവ് സഹിതം കൊണ്ടുവന്ന് കാണിക്കാൻ ഇന്നാ ചേച്ചി എവിടെ താമസിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചേച്ചി എല്ലാം പണിക്കും പോയിക്കൊണ്ടിരുന്നതാണ്, പട്ടാരിയിലായിരുന്നു ചേച്ചിയുടെ വീട്. ഇന്നാ ചേച്ചി എവിടെ താമസിക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഈ വീഡിയോ കാണുവാണെങ്കിൽ ചേച്ചി ദയവായി ചേച്ചിക്കുണ്ടായ അനുഭവം എന്തായാലും പറയാതിരിക്കരുത്. പിന്നെ ആ ചേച്ചി എവിടാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഈ അമ്പിളിയുടെ പല ഗുണ്ടാ പ്രവർത്തനങ്ങളും പല ആളുകൾക്കും അറിയാം. ഈ അമ്പിളിയെ പേടിയാണ് പലർക്കും. അതുകൊണ്ട് തുറന്നു പറയാൻ പലർക്കും ഭയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കേസ് പുറത്തു വരികയും ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ പല പല ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്ന് എന്റെ ആ രാത്രിയിൽ നടന്നൊരു സംഭവമാണിത്. അപ്പോൾ ഞാൻ ഇതിനെ എങ്ങനെ തെളിവ് കൊണ്ടുവരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് അമ്പിളിക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. കാരണം എന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് അമ്പിളിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതാണ്. നടന്നതല്ല, ഞാൻ കള്ളമാണ് പറയുന്നതെങ്കിൽ ambili എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ,
ambili ഇങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്ന് പറഞ്ഞാലും എൻ്റെ ambili പോലീസുകാരെ ഇതൊക്കെ തെളിയിക്കും.
അപ്പോ തെളിയുമല്ലോ. ambili എനിക്കെതിരെ കേസ് കൊടുത്തോളൂ. ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ ambili എനിക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല്, ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരിക്കലും ഈ സ്ത്രീയുടെ കാശ് ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യുന്നവര് ദയവായി ഇവരുടെ കയ്യിൽ ക്യാഷ് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ അത് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് അംഗീകാരമുള്ള ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് കൊടുക്കുക. അല്ലാതെ ഇവരുടെ കയ്യിൽ ഒരിക്കലും, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവുള്ളവരാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ
നമ്മളെ മലയാളികളെ സംബന്ധിച്ച് എന്തൊക്കെയാണെങ്കിലും എന്തൊക്കെ സംഭവമാണെങ്കിലും ഈ മലയാളികളെ സംബന്ധിച്ച് ഒരു കാരുണ്യ പ്രവർത്തനം, ചാരിറ്റി പ്രവർത്തനം എന്നൊക്കെ കേൾക്കുമ്പോൾ അവർ കൈനീട്ടി സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്താണ് സംഭവം എന്ന് പോലും ചോദിക്കാതെ പൈസ കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ പലതും കൃത്യമായിട്ട് കരങ്ങളിൽ എത്തുന്നില്ല. ഈ ചാരിറ്റി പ്രവർത്തനമൊക്കെ തുടങ്ങുന്ന ആളുകൾ ആദ്യകാലത്ത് ഭയങ്കര സ്നേഹത്തോടെ ഭയങ്കര കരുണാമയായ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ആയിരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് നേരിട്ട് കുറേ ആളുകളെ അറിയാം ഈ അനാഥാലയ പ്രവർത്തനം നടത്തുന്നവരെ. പക്ഷേ കുറച്ച് കഴിഞ്ഞ് പണം അങ്ങോട്ട് വരാൻ തുടങ്ങി കഴിയുമ്പം ഇവരുടെ എല്ലാം സ്വഭാവം മാറും. പിന്നെ ഇവരെ ലക്ഷറി ലൈഫിലേക്ക് പോകണം. ആ പണം എടുത്ത് ഇവർ സ്വന്തമായിട്ട് ഉപയോഗിക്കുകയാണ്. ആ സമയത്ത് ഈ അനാഥാലയത്തിൽ കഴിയുന്ന കുട്ടികൾക്കോ അല്ലെ പ്രായമുള്ളവർക്കോ ഇവർ നല്ല ഭക്ഷണം പോലും കൊടുക്കത്തില്ല. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, വളരെ നല്ല രീതിയിൽ മാന്യമായിട്ട് വർഷങ്ങളായിട്ട് അനാഥാലയം നടത്തുന്ന ആളുകളെയും അറിയാം.
മകൻ വെച്ചിരിക്കുന്ന വീടിന് എന്നാ റേസ്. ഇപ്പൊ ഞാനൊരു വീട് വെച്ച് കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. എന്റെ വീടിന് ഏകദേശം 50 ലക്ഷം രൂപയോളം ആയി ഞാൻ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ലോൺ എടുത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു വീട് കണ്ടിട്ട് ഏകദേശം ആ ഒരു 50 ലക്ഷം ഒന്നും അല്ല, 10-60 ലക്ഷം രൂപ ആയിക്കാം. അപ്പൊ ഇവർ ഏത് ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തത്, ഇവരെങ്ങനെയാണ് ആ വീട് വെച്ചത്, ഇവർക്ക് അതിന്റെ എന്താണ് സോഴ്സ്, ഇതൊക്കെ ദയവായി നിങ്ങൾ സ്പോൺസർഷിപ്പ് ചെയ്യുന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ സ്പോൺസർഷിപ്പ് ചെയ്യുക. ആ പ്രായമായവരെയും ആ കുട്ടികളെയും പട്ടിണി കിടണമെന്നല്ല ഞാൻ പറയുന്നത്. അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് വസ്ത്രം വേണം. പക്ഷെ
അപ്പോൾ ഈ അനാഥാലയത്തിന്റെ മറവിൽ വലിയ പിരിവുകളൊക്കെ നടത്തി വലിയ ഇരുനില കെട്ടിടമൊക്കെ പണിതുണ്ട് നമ്മുടെ ഈ ambili ചേച്ചി.
ഇതൊക്കെ ഈ പറഞ്ഞ ഡാഡി ഗിരിജ കൊടുക്കുന്ന എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഒന്നുമില്ല. അവർക്കൊന്നും കിട്ടുന്നില്ല, അതാണ് സത്യം. അപ്പൊ നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്? ഈ ക്യാഷ് എല്ലാ മാസവും അവരുടെ അക്കൗണ്ടിലേക്ക് ഇടാതെ അവിടെ ചെന്ന് അവർക്ക് വേണ്ടത് കൊണ്ടു കൊടുക്കാനുള്ള ഒരു ക്ഷമ, അതിനുള്ളൊരു സമയം കണ്ടെത്തുക. അല്ലെങ്കിൽ മറ്റാരെങ്കിലും അതിന് നിയോഗിക്കുക. അപ്പൊ പിന്നെ ഈ ഡാഡി ഗിരിജയ്ക്ക് ഒരിക്കലും ഇങ്ങനെ ആഡംബരം കാണിക്കാനും പറ്റില്ല, ഈ ഒരു രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറാനും പറ്റില്ല. എല്ലാ മാസവും കുറച്ച് ക്യാഷ് ആരുടെയോ പാപം തീർക്കാൻ വേണ്ടി എല്ലാ മാസവും കുറച്ച് ക്യാഷ് അനാഥാലയത്തിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കാതെ അത് അവരുടെ വയറ്റിലേക്ക് ചെല്ലുന്നുണ്ടോ, അവർക്ക് ഭക്ഷണമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ടോ, അവർക്ക് വസ്ത്രമുണ്ടോ, അവർക്ക് എന്തെങ്കിലും വേദനകളുണ്ടോ, ഇതൊക്കെ ചോദിച്ചറിയാൻ ശ്രമിക്കുക.
ഈ അനാഥാലയത്തിന് സംഭാവന നൽകുന്ന കുറേയധികം ആളുകളുണ്ട്. ചിലർ അത് വലിയൊരു നന്മ പ്രവൃത്തിയായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇങ്ങനെ കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു അനുഗ്രഹം കിട്ടുമെന്ന് കരുതി ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ ചില ആളുകൾ ഇതുപോലെ തന്നെ കുറ്റകൃത്യം ചെയ്തിട്ട് അതിന്റെ പാപം തീർക്കാൻ വേണ്ടി കുറെ പൈസ അനാഥാലയത്തിലേക്ക് എറിഞ്ഞു കൊടുക്കാറുണ്ട്. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, പണം വെളുപ്പിക്കൽ. അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പം ഈ ഡിജിറ്റൽ മണി വന്നതോടെ ഈ സംഭവങ്ങളൊക്കെ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്.
എങ്കിൽ മാത്രമേ നമുക്ക് കൊടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങൾ എന്തെങ്കിലും ഒരു പുണ്യം ഉദ്ദേശിച്ചിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ പുണ്യമെങ്കിലും കിട്ടുകയുള്ളൂ. ആദ്യം മനസ്സിലാക്കൂ, ആ അനാഥാലയത്തില് ഒരു ദിവസം ആരെങ്കിലും ചോറ് സ്പോൺസർ ചെയ്താൽ അന്ന് മാത്രമേ ആ പാവങ്ങൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കിട്ടുകയുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ആരും പട്ടിണിയോട് കൂടിയിട്ടായിരിക്കും അവർ ഉറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ദാനം ചെയ്തോളൂ, പക്ഷെ അത് നല്ലവരുടെ കൈകളിലേക്ക്.
എൻ്റെ സുഹൃത്തിനൊരു അനാഥാലയമുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ ഇടയ്ക്ക് അവിടെ വിസിറ്റ് ചെയ്യാൻ പോകുമായിരുന്നു. ആ സമയത്ത് അവിടെ പല ആളുകളും ഇങ്ങനെ കാറിൽ വന്നിട്ട് അവിടെ ഭക്ഷണം കൊടുക്കാറുണ്ട്. അതായത് അവരുടെ വീട്ടിലെ ഒരു കല്യാണം, അവരുടെ വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ബർത്ത്ഡേ നടക്കുമ്പോൾ, ഏതെങ്കിലും തരത്തിൽ ഫംഗ്ഷൻ നടക്കുമ്പോൾ ഈ ബാക്കി വരുന്ന ഭക്ഷണം ഉണ്ടാകും. അത് ആ ഭക്ഷണമായിട്ട് അവർ ഈ അനാഥാലയത്തിൽ വന്ന് കുട്ടികൾക്ക് കൊടുത്തിട്ട് അവരുടെ കൂടെ ഇരുന്ന് കഴിക്കുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ട്.
നമ്മൾ സ്കാൻ ചെയ്ത് നോക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന പൈസ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പൊ അത് അവർക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും അവിടെ ചെന്നൊന്ന് തിരക്കുകയും ആ പാവങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ ഡാഡി ഗിരിജ എന്ന വ്യക്തി, സോറി, udhayagirija എന്ന വ്യക്തി ഒരിക്കലും ഇത്രയും വളരില്ലായിരുന്നു. അപ്പൊ ഇന്ന് ഇത്രയും മാത്രമേ ഉള്ളൂ പറയാൻ. ഞാൻ എന്തായാലും വീഡിയോ ഇടും.
അപ്പോൾ വാരിക്കോരി സംഭാവന കൊടുത്ത ആളുകൾ തന്നെയാണ് ഈ ambili എന്ന് പറഞ്ഞവളെ ഉദയഗിരിജിയാക്കി മാറ്റിയത്. ഈ കൊടുക്കുന്നൊരു അർഹമായ കരങ്ങളിൽ എത്തുന്നുണ്ടോന്നോ, അല്ലെങ്കിൽ അവർ ഭക്ഷണത്തിന് വേണ്ടിയാണ് കൊടുക്കുന്നതെങ്കിൽ അതൊരു ഭക്ഷണമായി മാറി ആ അന്തേവാസികൾ അത് കഴിക്കുന്നുണ്ടോന്നോ ശ്രദ്ധിക്കാറില്ല. അവർ കൊടുക്കുന്നു, ഒരു അനാഥാലയത്തിന് ചെയ്ത ചാരിതാർത്ഥ്യത്തോടെ അവർ പോകുന്നു, അത്രേ ഉള്ളൂ.
ഇല്ല എന്ന് കരുതിയിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്നെ വെറുതെ വിളിച്ച്, സുറുമി നീയാണല്ലേ വോയിസ് ചെയ്തത്, നിനക്ക് നാണമില്ലേ, നിനക്ക് ഞങ്ങൾക്കെതിരെ വോയിസ് മാത്രമേ ചെയ്യാൻ പറ്റൂ, നീ ഒരു വീഡിയോ ആയിട്ട് മുഖം കാണിച്ചൊന്ന് വീഡിയോ ചെയ്ത് നോക്കാം, അപ്പൊ അറിയാം എന്ന് എന്റെ റിലേറ്റീവ്സിനോട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ തുടരെ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പൊ ഞാൻ ഇത് തുടരെ ഇനി വീഡിയോ ഇടാൻ തന്നെയാണ് എന്റെ തീരുമാനം.
അപ്പോൾ ഈ അമ്പിളിയുടെ തട്ടിപ്പിനെ കുറിച്ച് ഈ ചേച്ചി മുമ്പ് ഒരു വോയിസ് ഇട്ടായിരുന്നു. അത് വെറും വോയിസ് ക്ലിപ്പ് മാത്രമായിരുന്നു. അപ്പോൾ ആ വോയിസ് ക്ലിപ്പ് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ambili ഇവരെ വിളിച്ചിട്ട്, ഇവരെ വിളിച്ചല്ല, ഇവരുടെ കസിൻസിനെ ആരാണ്ട് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി ഇവർക്ക് ഇങ്ങനെ വോയിസ് ഇടാനേ പറ്റത്തുള്ളൂ, ഇതൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ മുഖം കാണിച്ചൊന്ന് സംസാരിക്കാൻ പറ്റുമെന്നുള്ള വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ടാണ് ഈ ചേച്ചി ഇപ്പോൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അമ്പിളിയുടെ ഒരുപാട് തട്ടിപ്പുകൾ പുറത്തു വരാനുണ്ട്. ഈ ചേച്ചിക്ക് പല കാര്യങ്ങളും അറിയാം. അതൊക്കെ പുറത്തു വരാൻ വേണ്ടി നമ്മളെല്ലാ സപ്പോർട്ടും ഈ ചേച്ചിക്ക് കൊടുക്കുക.
എനിക്ക് മനസ്സിന് സന്തോഷമുണ്ട്. കാരണം ഞാൻ അറിയുന്ന കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യുമ്പോൾ എനിക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എനിക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ട്, ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷമാണ് എന്റെ ലൈഫിൽ എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം, ഞാൻ പറയുന്ന എല്ലാം സത്യമാണെന്നൊന്നും വിചാരിക്കണ്ട. അതൊക്കെ നിങ്ങൾ തിരക്കി, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് ഒന്ന് തിരക്കുക. അങ്ങനെ ഇതിനു മുമ്പ് അവിടെ താമസിച്ചിരുന്നവർ ആരാണ്, ആ ചേച്ചിയുടെ നമ്പർ, എന്റെ കയ്യിൽ നമ്പറൊന്നുമില്ല, ആ ചേച്ചിയുടെ ഇതിനു മുമ്പ് താമസിച്ചിരുന്നവർ ആരാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ ഒരാൾ അവിടെ ജോലിക്ക് നിന്നിട്ടുണ്ടോ എന്നുള്ളത് തിരക്കി അന്വേഷിച്ചതിന് ശേഷം പറയാം. അല്ല, ഇതിപ്പോ ambili ഒരിക്കലും ഇല്ല എന്ന് പറയില്ല. കാരണം അമ്പിളിക്കറിയാം ഇത് സത്യസന്ധമായ കാര്യമാണ്. ambili എന്റെ മുമ്പിലിട്ടാണ് അവരോട് ഷൗട്ട് ചെയ്തതും അവരെ പിടിച്ചു തള്ളിയതും. ഓക്കെ.
അപ്പോൾ ഈ ambili എന്ന udhayagirijaയുടെ ഒരുപാട് തട്ടിപ്പുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഇനി ഈ ചേച്ചിയെ പോലെ പല ആളുകളും രംഗത്ത് വരാനുണ്ട്. പല വോയിസുകളും ഇനിയും പുറകെ വരുന്നുണ്ട്. ഈ അനാഥാലയത്തിന്റെ മറവിൽ കുറെ പാവങ്ങളെ കൊണ്ടിട്ടിട്ട് അവരുടെ പേരിൽ പണം പിരിച്ചിട്ട് സുഖകരമായിട്ട് ജീവിക്കുന്ന ഈ udhayagirijaയെ പോലുള്ള, ഈ അമ്പിളിയെ പോലുള്ളവളെയൊന്നും ഒരിക്കലും വെറുതെ വിടരുത്. പോലീസ് ഈ കാര്യം കൃത്യമായിട്ട് അന്വേഷിക്കണം. അന്വേഷിച്ചതിന് ശേഷം കുറ്റകൃത്യം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇവളൊന്നും ഇനിയും വെളിച്ചം കാണരുത്. കാരണം ചെയ്തത് അത്രയ്ക്ക് നെറികെട്ട കാര്യമാണ്. കുറെ പേരെ അനാഥാലയം എന്ന് പറഞ്ഞ പേരിൽ അവിടെ കൊണ്ടിടുക, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക. ഇനിയും അതിനകത്ത് ഒരുപാട് ക്രിമിനൽ കേസുകൾ തെളിയാനുണ്ട്. വരും ദിവസങ്ങളിൽ ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും. അപ്പോൾ കൂടുതൽ തെളിവുകളുമായി നമുക്ക് വീണ്ടും കാണാം.